ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉച്ചക്കൊക്കെ സാമ്പാറാണ്, അതുപോലെ ഫിഷ് ഫ്രൈ കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താണ് സ്പെഷ്യല്? പിന്നെ ഫിഷ് എന്ന് വെച്ചാൽ വലിയ മോൾക്ക് ഇഷ്ടമില്ല കേട്ടോ. ഓൾക്ക് ഫിഷിനോട് വലിയ താല്പര്യമില്ല. ചില ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ എൻ്റെ ഉപ്പാക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ചിക്കനേക്കാളും ബീഫിനേക്കാളൊക്കെ ഫിഷ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ നല്ലത് വേവിച്ച് കഴിക്കുക എന്നൊക്കെ തന്നെ ആണല്ലോ അല്ലേ? പക്ഷേ പലർക്കും ഇഷ്ടം ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനായിരിക്കും അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഫിഷ് ഫ്രൈയുടെ കൂടെ ഇന്ന് സാമ്പാറാണ്, ചോറ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അടുക്കള അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ക്ലീൻ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ആദ്യം ഒരു ക്ലീനിങ് കഴിയും, പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണല്ലോ അടുത്ത ക്ലീനിങ്. അപ്പോൾ നമ്മളെ ഫിഷൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരട്ടെ. അപ്പോൾ ഞാൻ ഈ ഫിഷിൽ ഒരു ഫിഷ് മസാല എന്ന് പറഞ്ഞ സംഭവം ചേർത്തിട്ടുണ്ട്. അത് എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഫിഷ് മസാല എന്നുള്ള സംഭവം ഞാൻ ഇവിടെ കൽപ്പറ്റ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മസാലപ്പൊടികളുടെ ഒരു ഷോപ്പുണ്ട്, അതിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സ്മെല്ലാണ്. അത് ഇതാ ഇവിടെ ഇപ്പോൾ അത് ഇതാ അത് അറബിക് മസാല, ഓക്കെ. അതേപോലെ മല്ലിമുളക് വറുത്ത മസാല അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫിഷ് മസ ഇത് അല്ല, ഇതല്ല, ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞുതരാം. അതവിടെ താഴെ ഞാൻ അങ്ങനത്തെ പേപ്പർ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഫിഷ് മസാല. ഇതിൽ എന്തെനിക്കറിയാം, നമ്മൾ ചിക്കൻ മസാല ബീഫ് മസാല അങ്ങനെയൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ ഫിഷ് മസാല വാങ്ങിയതാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അറബിക് മസാലയാണ്. ഓക്കെ, അറബിക് മന്തി മസാല, മസാല കോഫി, അതുപോലെ തന്നെ ചുക്ക് പൊടി, ഇതൊക്കെ ഞാൻ അന്ന് വയനാട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേക്കും നമ്മുടെ മീൻ ഏകദേശം ഇവിടെ കരിഞ്ഞ ഒരു സംശയമുണ്ട്, നോക്കട്ടെ. അധികം ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, രക്ഷപ്പെട്ടു. മസാല കുറച്ച് കൂടുതലാവുമ്പോഴേ മീൻ കരിയാൻ ചാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ കറക്റ്റ് രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ ഇതിപ്പോൾ പച്ച മീൻ പൊരിക്കുമല്ലോ അല്ലേ? പക്ഷേ ഇവിടെ തറവാട്ടിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്യാൻ പറ്റൂലായിരുന്നു. ഇവിടെ ഉപ്പാക്കൊക്കെ മുളകും പുളിയൊക്കെ ഇട്ട് വറ്റിച്ചതിന് ശേഷമായിരുന്നു ഈ ഫിഷ് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. മറ്റേ വേവൂല ഉള്ളു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചാൽ ഇവിടെ ഉപ്പ കഴിക്കൂലായിരുന്നു. എന്തായാലും ഉപ്പ മരിച്ചിട്ടിപ്പോൾ ഏകദേശം രണ്ട് വർഷമായി. അള്ളാഹു രണ്ട് വർഷമായി തുടങ്ങുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ. അപ്പം അതും കൂടി പൊരിക്കാണ്ട് കേട്ടോ. ഉപ്പാക്കൊക്കെ ഇങ്ങനെ വറ്റിച്ചെടുത്ത മീനായിരുന്നു ഇഷ്ടം. അപ്പോൾ കുറച്ചുകൂടെ ഇതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറൊന്നുമില്ല കേട്ടോ. ഇവിടെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഫിഷൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഞങ്ങൾക്കിന്ന് മഞ്ചേരിയിലേക്കൊരു ഷോപ്പിങ്ങിന് പോകാനുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിൻ്റെ കൂടെ ഇല കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചൊരു ടേസ്റ്റ് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ആട്ടിയെടുക്കും. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കണേ, എല്ലാവരും കണ്ടിക്കണോ അറിയില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പറയട്ടോ. പച്ച തേങ്ങ കൊണ്ട് തേങ്ങ കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വെളിച്ചെണ്ണയാണ് ഉരുക്ക് വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണ ഒക്കെ പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആവട്ടെ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഒരു തെങ്ങുണ്ട് കേട്ടോ. ഈ തെങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം ആട്ടാനുള്ള തേങ്ങയൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. കണ്ട ഒരു നാലഞ്ച് കൊലയുണ്ട് അത്യാവശ്യം തന്നെ. അതിന്മേൽ തേങ്ങ ഒരു കൊലയിൽ തന്നെ അത്യാവശ്യം ഒരു അൻപതോളം തേങ്ങയൊക്കെ ഉണ്ടാവും. നേരെ തെങ്ങിൻ്റെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. മാഷാ അല്ലാ. ഇതിങ്ങനെ കായ്ക്കാൻ കാരണം മറ്റൊന്നുമില്ല, ഒരു വളവും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇട്ട് കൊടുക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിങ്കിൽ നിന്ന് പോകുന്ന വെള്ളമാണ് ഇതിലേക്ക് വരുന്നത്. ഈ തെങ്ങ് മുറ്റത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിളവെടുപ്പ് ഇതിമൂല പ്രാവശ്യം ഉണ്ടാകാൻ ചാൻസ്. എന്നാലും പേടിയാണ്, ഏത് സമയത്തും ഇത് വീഴും കേട്ടോ, അതാണ് പേടി. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ കുരുവിനെ കാണാൻ പോയാലോ. അപ്പം നമ്മളെ കുരുവക്കൂടിൻ്റെ താഴ്ഭാഗത്തുള്ള അതൊക്കെ ഇതെന്താ സംഭവിച്ചിക്കണല്ലോ കൂടിന്? കൂടിൻ്റെ അടിഭാഗമൊക്കെ പൊളിഞ്ഞ് നിൽക്കണ്ടല്ലോ. മുകൾ ഭാഗത്ത് മുട്ടയുണ്ടോന്ന് തോന്നുന്നു, കിളിക്കുഞ്ഞുങ്ങളുണ്ടോ അറിയില്ല.